നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിട്ടുമാറാത്ത ചുമയുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു മെഡിസിനൽ ബുൾസൈയുടെ ഒരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പക്ഷേ മെഡിസിനൽ പൊടിക്കൈകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏത് തരം വിട്ടുമാറാത്ത ഒത്തിരി നാൾ നീണ്ടു നിൽക്കുന്ന ചുമയാവട്ടെ, അത് വെറ്റായാലും ഡ്രൈ ആയാലും നിങ്ങൾക്ക് ഇത് ഈ ഒരു എന്താ ബുൾസൈ, മെഡിസിനൽ ബുൾസൈ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കുന്ന ഒരു ഫീലിങ്ങും ഇല്ല, ഒരു ബുൾസൈ കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കുകയും ചെയ്യാം. അഞ്ച് ദിവസത്തേക്ക് ഡെയിലി രാവിലെ മാത്രമേ ഉപയോഗിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അല്പം നെയ്യ്, കാൽ ടീസ്പൂൺ നെയ്യാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. അതൊരു ചീനച്ചട്ടിയിലേക്ക് തൂകിയ ശേഷം അത് ഒരു കുറച്ചൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ബുൾസൈക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന പോലെ തന്നെ ബ്രേക്ക് ചെയ്ത് ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു ഒരു കുറച്ച് ജീരകം, ഒരു മൂന്നോ നാലോ നുള്ളു നമ്മുടെ കൈക്കുള്ള ജീരകം എടുത്ത് ചതച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ മഞ്ഞക്കരുവൊന്ന്, ഈ മുട്ടയൊന്ന് വാടിയ ശേഷം മഞ്ഞക്കരുവൊന്ന് കുത്തി പൊട്ടിച്ച് ആ ചാറിൻ്റെ അകത്തോട്ട് ഈ ജീരകം ചതച്ചത് ഇടുക. അതുപോലെ തന്നെ തിപ്പല്ലി ഉണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ അല്ല രണ്ട് പിഞ്ച് കേട്ടോ, രണ്ട് നുള്ള് തിപ്പല്ലി പൊടി ഇടാം. അല്ലെങ്കിൽ ഒരു കുരുമുളക് പൊടി ഒരു മൂന്ന് നുള്ള് ഇട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ മുരിങ്ങയുണ്ടെങ്കിൽ മുരിങ്ങയുടെ തോല്, അതായത് ആ പുറത്തെ കരിന്തോല് കളഞ്ഞ ശേഷം അതിൻ്റെ അടിയിൽ വരുന്നൊരു പച്ച നിറത്തിലുള്ള തോല് ഒരു കുറച്ച് എടുക്കുക. ഒരു ചെറിയ നീളത്തിലെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ നീര് കിട്ടും. അതിൻ്റെ നീര് വരാൻ വളരെ പ്രയാസമാണ്. ഇടിച്ചിട്ട് പിഴിഞ്ഞാൽ നീര് കിട്ടും. ആ ഒരു നീരും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് അധികം വാടണ്ട, വേവണ്ട, വാടിയാൽ മതി. ഈ ബുൾസൈ നമ്മൾ മടക്കുക. മടക്കിയിട്ട് അത് നിങ്ങൾ അപ്പാടെ കഴിക്കുക. ഇതാണ് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഭക്ഷണമോ എന്തെങ്കിലും ഒരു പാനീയമോ ചായയോ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഉപ്പ് ആഡ് ചെയ്യരുത്. ഉപ്പ് ആഡ് ചെയ്യാതെയാണ് ഇതിന് മെഡിസിനൽ പ്രോപ്പർട്ടി വരുന്നതുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചുമ വിട്ടുമാറാത്തവരാണെങ്കിൽ ഈ ഒരു home remedy ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ഗുണപ്രദമാണ്. അഞ്ച് ദിവസം അടുപ്പിച്ച് കഴിക്കുക, പിന്നീട് കഴിക്കേണ്ടതില്ല. നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. നന്ദി.